നമസ്കാരം. thiruvalla മന്നം കരച്ചിറയിൽ നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി പോസ്റ്റിലിടിച്ച് കുളത്തിലേക്ക് മറിഞ്ഞ് ഒരാൾ മരിച്ചു. രണ്ടുപേർ രക്ഷപ്പെട്ടു. ഒരാളുടെ നില ഗുരുതരം.
thiruvalla കാരയ്ക്കൽ സ്വാമിപാലം ശ്രീവിലാസത്തിൽ അനിൽകുമാറിന്റെ മകൻ ജയകൃഷ്ണനാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. വ്യാഴാഴ്ച രാത്രി 11:30ഓടെയായിരുന്നു സംഭവം. thiruvalla മുത്തൂർ സ്വദേശി അനന്തു, thiruvalla അഴിയിടത്തുചിറ സ്വദേശി IB എന്നിവർക്കാണ് പരിക്കേറ്റത്. വൈദ്യുത പോസ്റ്റിലിടിച്ച കാർ നിയന്ത്രണം വിട്ട് റോഡരികിലെ കുളത്തിലേക്ക് തലകീഴായി മറിയുകയായിരുന്നു. തിരുവല്ലയിൽ നിന്നും എത്തിയ അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് മൂവരെയും പുറത്തെടുത്തുവെങ്കിലും ഒരാൾ മരണപ്പെടുകയായിരുന്നു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം അനന്തു ആശുപത്രി വിട്ടു. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ IB തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തുടരുകയാണ്. News bureau, Thiruvalla.